ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യം ഉത്സവം ഭക്തി നിർഭരമായി. ആയില്യത്തിന്റെ ദിവ്യദർശനത്തിൽ പങ്കാളികളാകാൻ ഭക്തസഹസ്രങ്ങളുടെ പ്രവാഹമായിരുന്നു.
ഭക്തസഹസ്രങ്ങളെ ദർശനപുണ്യത്തിന്റെ പരകോടിയിലെത്തിച്ച് വെട്ടിക്കോട് ആദിമൂലം നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ ആയില്യ മഹോത്സവം നടന്നു. ആയില്യ ദിവസം പുലർച്ചെ 3-ന് നിർമാല്യ ദർശനം നടന്നു. തുടർന്ന് അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ എന്നിവയുമുണ്ടായി. 7 മണി മുതൽ വെട്ടിക്കോട് സജിത് മാരാരുടെ അഷ്ടപതി നടന്നു. തുടർന്ന് നാദസ്വര കച്ചേരി ഉണ്ടായിരുന്നു. പള്ളിക്കൽ സതീഷ് സത്യന്റെ ആയിരുന്നു കച്ചേരി. 11 മണി മുതൽ സോപാന സംഗീതവും നടന്നു. ആശാ സുരേഷാണ് സോപാന സംഗീതാർച്ചന നടന്നത്. തുടർന്നാണ് എഴുന്നള്ളത്ത് നടന്നത്. നാഗരാജാവിനെ വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്ര നിലവറയിലേക്ക് ആദ്യം എഴുന്നള്ളിച്ചു. 1 മണിക്കൂർ നീണ്ട നിലവറയിലെ പൂജകൾക്ക് ശേഷം പുള്ളുവന്മാരുടെ സ്തുതിഗീതങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്കുള്ള തിരിച്ചെഴുന്നള്ളത്ത് നടന്നു. ക്ഷേത്രത്തിന് വലം വെച്ച് എഴുന്നള്ളത്ത് സമാപിച്ചു.
മേപ്പള്ളി ശ്രീവത്സത്തിൽ ശ്രീവത്സലൻ നമ്പൂതിരിയുടെ മകൻ 14 വയസ്സുകാരൻ ആദിശങ്കർ എസ് നമ്പൂതിരി ഉൾപ്പെടെ എഴുന്നള്ളത്തിൽ കാർമ്മികത്വം വഹിച്ചത് ശ്രദ്ധേയമായി.
സന്ധ്യയ്ക്ക് സർപ്പബലി നടന്നു. രാത്രി 10ഓടെ നടയടച്ചു. വെള്ളിയാഴ്ചയും ചടങ്ങുകൾ നടക്കും.
അങ്ങനെ കന്നിമാസത്തിലെ ആയില്യത്തിൻ്റെ എഴുന്നള്ളത്ത് ഗംഭീരമായ ചടങ്ങുകളോടുകൂടി നടത്തപ്പെട്ടു. ക്ഷേത്രത്തിന് പ്രദക്ഷിണം കഴിഞ്ഞ് അകത്ത് പ്രവേശിച്ചപ്പോൾ തന്നെ പ്രകൃതിയുടെ ശുദ്ധികലശമായ മഴ ഉണ്ടായി. അതൊരനുഗ്രഹമാണ്. ആ അനുഗ്രഹം ഭക്തർക്കെല്ലാവർക്കും ലഭിച്ചു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി അടുത്തത് അത്താഴപൂജയാണ്. അത്താഴപൂജ ഇപ്പോൾ ഏതാണ്ട് ഒരു 6 മണിയോടുകൂടി പൂജ തുടങ്ങുകയും അത്താഴപൂജ ചെയ്തതിന് ശേഷം ഭഗവാന്റെ തിരുമുമ്പിൽ പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന കളത്തിൽ സർപ്പബലി നടത്തും. ഈ സർപ്പബലിയോടുകൂടിയാണ് ആയില്യത്തിൻ്റെ അന്നത്തെ ചടങ്ങുകൾ സമാപിക്കുന്നത്. അഷ്ടനാഗങ്ങളിൽ അഗ്രജനായ ആദിശേഷന്റെ തിരുനടയിൽ നടത്തപ്പെടുന്ന ഈ ഉത്സവം അദ്ദേഹത്തിൻ്റെ തിരുനാളായിട്ടാണ് ആഘോഷിക്കുന്നത്. തിരുനാൾ എന്ന് പറയുമ്പോൾ അഷ്ടനാഗങ്ങളിൽ ജ്യേഷ്ഠനും ശ്രേഷ്ഠനുമായ അനന്തസ്വാമിയെ തനതായ രൂപത്തിൽ പരശുരാമസ്വാമി പ്രതിഷ്ഠിച്ച് ആരാധിച്ചു എന്നുള്ളതാണ് സങ്കല്പം. ആ ദിനത്തിൻ്റെ പ്രത്യേകതയാണ് ഇന്ന്. അങ്ങനെയുള്ള നാഗരാജസ്വാമിയുടെ തിരുനാള് ആയില്യ മഹോത്സവമായി കൊണ്ടാടുന്നു. കന്നിമാസത്തിലെ ആയില്യമാണ് നാഗരാജസ്വാമിയുടെ ജന്മനക്ഷത്രം. അന്ന് ഭഗവാന് പ്രത്യേക പൂജകളും എഴുന്നള്ളത്തും മറ്റ് ചടങ്ങുകളോടുകൂടിയും ഞങ്ങൾ നടത്തപ്പെടുന്നു. പരശുരാമസ്വാമിയുടെ അനന്തനെ പ്രതിഷ്ഠിച്ച് മേപ്പള്ളി ഇല്ലക്കാർക്കാണ് അതിനുള്ള അവകാശം തന്നത്. അതുകൊണ്ടാണ് ഇവിടെ നിന്നും എഴുന്നള്ളത്തിറങ്ങി മൂലസ്ഥാനമായ നിലവറയിലെത്തി അവിടെ വിശേഷാൽ നിവേദ്യങ്ങളൊക്കെ നൽകി പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് വിവിധ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലെത്തി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ച് അകത്ത് പ്രവേശിച്ച്.
നാടിന്റെ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തി. CD NET News, Kayamkulam.